ഈസ്റ്റ് ബംഗാളിനെതിരെ സ്വന്തം തട്ടകത്തിൽ വിജയം നേടിയതിനു ശേഷം ആദ്യ എവേ പരീക്ഷണത്തിന് ഒരുങ്ങുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഗുവാഹത്തിയിലെ ഇന്ദിരാഗാന്ധി അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. പുതിയ മത്സരത്തിൽ പുത്തൻ ഭാവത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കളത്തിലിറങ്ങുക എന്ന കാര്യം ഇതിനകം തന്നെ ഉറപ്പായിട്ടുണ്ട്. തങ്ങളുടെ തേർഡ് കിറ്റായ വെള്ളയും ഓറഞ്ച് നിറത്തിലുള്ള ജേഴ്സി അണിഞ്ഞാണ് ബ്ലാസ്റ്റേഴ്സ് ഹൈലാൻഡേഴ്സിനെ നേരിടുക. ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രൊഫൈൽ ചിത്രം കേരള ബ്ലാസ്റ്റേഴ്സ് ഓറഞ്ച് നിറമാക്കി മാറ്റിയിരുന്നു. നോർത്ത് ഈസ്റ്റിനെതിരെ കളിക്കുന്ന ആദ്യ 11-നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആദ്യ രണ്ട് മത്സരങ്ങളിലും കളിക്കാതിരുന്ന അഡ്രിയാൻ ലൂണ പകരക്കാരുടെ നിരയിലേക്ക് തിരിച്ചെത്തിയതാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ശ്രദ്ധേയമായ കാര്യം. ആദ്യ രണ്ട് മത്സരങ്ങളിലും അസുഖബാധിതനായ ലൂണ കളിക്കാൻ ഇറങ്ങിയിരുന്നില്ല. ലൂണ കളിക്കുമോ എന്ന ചോദ്യത്തിന് അത് മത്സരം തുടങ്ങുമ്പോൾ കാണാം എന്നതായിരുന്നു പരിശീലകൻ മിക്കായൽ Stahre യുടെ മറുപടി. എന്തായാലും രണ്ടാം പകുതിയിൽ സീസണിൽ ആദ്യമായി ലൂണ കളത്തിലിറങ്ങുമെന്ന കാര്യം ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. ആദ്യ 11-ൽ സച്ചിൻ സുരേഷ്, നവോച്ച, ഡ്രിൻസിച്ച്, പ്രീതം കോട്ടൽ, സന്ദീപ്, വിപിൻ മോഹൻ, കോയിഫ്, നോഹ സദോയ്, Danish Farooq, Rahul KP, Jesus Jiminez എന്നിവരാണ് ഇടം പിടിച്ചിരിക്കുന്നത്. Nora, Hormipam, Saheef, Luna, Peprah, Bryce Miranda, Aiman, Yohenba, Azhar തുടങ്ങിയവർ പകരക്കാരുടെ ബെഞ്ചിലുണ്ട്. നിലവിൽ ഓരോ വിജയവും ഓരോ തോൽവിയും സ്വന്തമാക്കിയ നോർത്ത് ഈസ്റ്റും കേരള ബ്ലാസ്റ്റേഴ്സും ISLൽ ഒപ്പത്തിനൊപ്പമാണ്. ആദ്യ മത്സരത്തിൽ പഞ്ചാബ് FCയോട് സ്വന്തം നാട്ടിൽ പരാജയപ്പെട്ടത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ നിരാശയിലാഴ്ത്തിയിരുന്നു. എന്നാൽ തൊട്ടടുത്ത മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ ശക്തമായ തിരിച്ചുവരവാണ് ബ്ലാസ്റ്റേഴ്സ് നടത്തിയത്. നോഹ സദോയും കോമെ പെപ്രയും ഗോൾ നേടിയ മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ വിജയം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആകട്ടെ ആദ്യ മത്സരത്തിൽ ISLലെ പുതുമുഖങ്ങളായ മുഹമ്മദൻസിനെ ഒരു ഗോളിന് പരാജയപ്പെടുത്തി. രണ്ടാമത്തെ മത്സരത്തിൽ കരുത്തരായ മോഹൻ ബഗാനെതിരെ 3-2-നാണ് അവർ പരാജയപ്പെട്ടത്.